പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Pension ആനുകൂല്യങ്ങൾ സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് D C C secretary Jose Valloor. K S S P A മുപ്പത്തിയൊമ്പതാം ജില്ലാ സമ്മേളനം wadakkanchery ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെൻഷൻ പറ്റിയവരുടെ ആനുകൂല്യങ്ങൾ ഔദാര്യമല്ലെന്നും അത് അട്ടിമറിക്കുവാൻ ധൂർത്തിന്റെ പര്യായമായ സർക്കാരിനെ അനുവദിക്കുകയില്ല എന്നും D C C president Jose Valloor. Kerala State Service Pensioners Association മുപ്പത്തി ഒൻപതാമത് ജില്ലാ സമ്മേളനം wadakkanchery ഉമ്മൻചാണ്ടി നഗർ എന്ന് നാമകരണം ചെയ്ത ജയശ്രീ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് കോൺഗ്രസുകാർ മാത്രമല്ല, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, ജനലക്ഷങ്ങൾ ഏക സ്വരത്തിൽ പറയുന്നു ഈ സർക്കാരിന്റെ ഭരണം വേണ്ട എന്ന്. എന്താണ് കാരണം? അഴിമതി മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, സ്വജനപക്ഷപാതവും കൊള്ളയും കൊള്ളിവെപ്പും അക്രമങ്ങളും കലാപങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും അവർ ചേർന്ന ഒരു ഉപജാപക വൃന്ദം കേരളത്തെ കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. ഈ സർക്കാരിനെ കുറിച്ച്, ഈ സർക്കാരിന്റെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് പരസ്യമായി ആദ്യമായി പ്രതികരിച്ചത് കോൺഗ്രസ് നേതാക്കളല്ലല്ലോ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുഖം വികൃതമാണ് എന്ന് പരസ്യമായി പറഞ്ഞത് രമേശ് ചെന്നിത്തലയോ കെ സുധാകരനോ വി ഡി സതീശനോ അല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കമ്മ്യൂണിസ്റ്റ് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. നാൽപ്പത്തിയാറ് അകമ്പടിക്കാരിലൂടെ യാത്ര ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഈ മുഖ്യമന്ത്രിക്ക് കമ്മ്യൂണിസ്റ്റ് മുഖമില്ല എന്ന് പരസ്യമായി പറഞ്ഞത് കാനം രാജേന്ദ്രന്റെ പാർട്ടിക്കാരാ, സി പി ഐക്കാരാ.
ഗാന്ധിയൻ മാർഗത്തിലൂടെ ജനാധിപത്യപരമായി സമരം ചെയ്യുന്നവരെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്യുവാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വമ്പിച്ച പ്രകടനത്തോടു കൂടിയായിരുന്നു സമ്മേളനത്തിന്റെ ആരംഭം.
കൊണ്ട് കേരളത്തിലെ പെൻഷൻകാരെ വഞ്ചിക്കുന്ന ഈ സർക്കാരിന്റെ പൊന്മുഖം ജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ടുള്ള കെ എസ് എസ് പിയുടെ പ്രകടനം ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തൊമ്പതാം ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നൂറുകണക്കിന് കെ എസ് എസ് പി പ്രവർത്തകർ അണിനിരക്കുന്ന പടുകൂറ്റൻ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിലെ പെൻഷൻകാരുടെ ആശാകേന്ദ്രമായ കെ എസ് എസ് പിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കെ എസ് എസ് പിയുടെ ധർമ്മഭടന്മാർ അണിനിരക്കുന്ന പ്രകടനം ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി.
മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ച മുൻ M L A T V Chandramohan താനും ഒരു പെൻഷൻകാരനാണെന്നും ഏത് സമയവും ഈ സർക്കാർ പെൻഷൻ നിർത്തലാക്കാമെന്ന ഭയത്തിലാണ് താനെന്നും പറഞ്ഞു.
ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Rajendran Arangath, D C C secretary K Ajith Kumar, Vadakkanchery block Congress president P G Jayadeep, ദേശീയ youth Congress secretary P N Vaishakh, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ടി എം കുഞ്ഞുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ ജെ മുരിങ്ങാത്തേരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സംഘടനാ ചർച്ചയും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തോടെ രണ്ട് ദിവസമായി നടന്നുവന്ന സമ്മേളനത്തിന് പരിസമാപ്തിയായി. V C V news, Vadakkanchery.